തിരുവനന്തപുരം എസ്എടി ആശുപത്രിയിലെ വൈദ്യുതി പ്രതിസന്ധിയിൽ നടപടിയുമായി സർക്കാർ. പിഡബ്ല്യുഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകുമെന്നറിഞ്ഞിട്ടും ബദൽ സംവിധാനം ഒരുക്കിയില്ല എന്നാണ് വിലയിരുത്തൽ.
കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം എസ്എടി ആശുപത്രിയിൽ വൈദ്യുതി പ്രതിസന്ധി ഉണ്ടായത്. 4 മണിക്കൂറോളമാണ് ആശുപത്രിയിൽ വൈദ്യുതി തടസ്സപ്പെട്ടത്. പകരം സംവിധാനം ഒരുക്കുന്നതിന്റെ കാലതാമസം കൂടിയായതോടെ വലിയ പ്രതിഷേധമുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീഴ്ചയെ സംബന്ധിച്ച് സർക്കാർ അന്വേഷണം ആരംഭിച്ചത്. ഇതനുസരിച്ച് വീഴ്ചയുണ്ടായ സംഭവത്തിൽ പിഡബ്ല്യുഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി കൈക്കൊണ്ടത്. തിരുവനന്തപുരം സബ് ഡിവിഷനിലെ ഓവർസിയറെയും അസിസ്റ്റന്റ് എഞ്ചിനീയറെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെയും നടപടി ഉണ്ടായേക്കും. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസാണ് നടപടിക്ക് നിർദ്ദേശം നൽകിയത്. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നന്വേഷിക്കാൻ ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. രോഗികളുടെ കൂട്ടിരിപ്പുകാരുടെ കടുത്ത പ്രതിഷേധത്തിനൊടുവിൽ പുറത്തുനിന്നും ജനറേറ്റർ എത്തിച്ചാണ് വൈദ്യുതി അവസാനം പുനഃസ്ഥാപിച്ചത്. അത്യാഹിത വിഭാഗം ഉൾക്കൊള്ളുന്ന പ്രധാന ആശുപത്രിയിൽ അറ്റകുറ്റപ്പണി നടത്തുമ്പോൾ വേണ്ട മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കുന്നതിലാണ് വിവിധ വിഭാഗങ്ങൾക്ക് വീഴ്ചയുണ്ടായത്. സംഭവത്തിൽ ആരോഗ്യവകുപ്പിന്റെ അന്വേഷണവും മുന്നോട്ടു പോകുന്നുണ്ട്. Amrita News, Thiruvananthapuram.